വിദ്യാലയങ്ങളിൽ ലഹരിവിരുദ്ധ പരിപാടികൾ സംഘടിപ്പിക്കാത്തതിനെതിരെ പെരിന്തൽമണ്ണ താലൂക്ക് വികസന സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം. നിപ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും ജാഗ്രത പാലിക്കാനും താലൂക്ക് സഭ നിർദ്ദേശം നൽകി. അങ്ങാടിപ്പുറത്ത് ദേശീയപാത അടച്ചുള്ള നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായെന്ന് അധികൃതർ യോഗത്തിൽ അറിയിച്ചു. എല്ലാ വിദ്യാലയങ്ങളിലും എക്സൈസിന്റെയും പോലീസിന്റെയും സഹകരണത്തോടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക യോഗവും ചേർന്നിരുന്നു. എന്നാൽ മിക്ക വിദ്യാലയങ്ങളിലും ലഹരിവിരുദ്ധ പരിപാടികൾ നടന്നില്ല. പരിപാടികൾ സംഘടിപ്പിക്കാത്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ വിമർശനം ഉയർന്നു. ലഹരിമുക്ത പദ്ധതി സർക്കാരിന്റെ ആഹ്വാനമാണെന്ന് തഹസിൽദാർ എ വേണുഗോപാൽ ഓർമ്മിപ്പിച്ചു. നിപ കേസുകൾ കൂടിവരുന്ന സാഹചര്യമാണുള്ളതെന്ന് സി പി എം പ്രതിനിധി എൻ പി ഉണ്ണികൃഷ്ണൻ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണമെന്നും താലൂക്ക് സഭ നിർദ്ദേശം നൽകി. കോഴിക്കോട് പാലക്കാട് ദേശീയപാത അടച്ച് അങ്ങാടിപ്പുറത്ത് നടത്തുന്ന നവീകരണം സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്തു. പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ടെന്നും ഞായറാഴ്ച ഭാഗികമായി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാവുന്നതാണെന്നും നാഷണൽ ഹൈവേ വിഭാഗം ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പലതവണ ആവശ്യപ്പെട്ടിട്ട് പോലും പുലാമന്തോൾ ജംഗ്ഷനിൽ ദിശാബോർഡുകൾ സ്ഥാപിക്കാത്തതിനെതിരെ എൻ സി പി നേതാവ് ഹംസ പാലൂർ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തി. വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിന് എത്തിയിരുന്നില്ല. ജനപ്രതിനിധികളിൽ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫയും മാത്രമാണ് എത്തിയത്. M L A tahsildar, L A tahsildar Soumya T Bharathan, deputy tahsildar Manikandan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.